എല്ലാവർക്കും ഈക്വൽസിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ P S C പരീക്ഷയൊക്കെ നടക്കുന്ന സമയത്ത് നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞാൽ എല്ലാവരും നമ്മുടെ കഫേയിലേക്ക് ഓടുന്നതാണ് കാണുന്നത്. കാരണം അത് എങ്ങനെ അപ്ലൈ ചെയ്യണമെന്നുള്ളൊരു ധാരണക്കുറവിന്റെ പ്രശ്നമാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കുന്നത് ഒരു നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞാൽ എങ്ങനെയാണ് നിങ്ങൾക്ക് സ്വന്തമായിട്ട് ഒരു ലാപ്ടോപ്പ് ഉണ്ടെങ്കിൽ, ഒരു സിസ്റ്റം ഉണ്ടെങ്കിൽ നിങ്ങൾ എങ്ങനെ അപ്ലൈ ചെയ്യണമെന്നാണ് പറയാൻ പോകുന്നത്. അത് C P O, I R B, W C P O എക്സാമുകൾക്ക് മാത്രമല്ല, കേരളത്തിൽ നടക്കുന്ന പി എസ് സിയുടെ ഏതൊരു പരീക്ഷയായാലും നിങ്ങൾക്ക് വീട്ടിലിരുന്ന് അപ്ലൈ ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ ആ കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ഇത് എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടതെന്ന്. അപ്പോൾ നിങ്ങളിങ്ങനെ ഒരു ടാബ് നിങ്ങൾ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. ഇതിനകത്ത് നിങ്ങൾ kerala psc എന്നൊന്ന് ടൈപ്പ് ചെയ്യുക. കേരള എന്ന് ടൈപ്പ് ചെയ്യുമ്പോൾ തന്നെ സാധാരണ വരുന്നതാണ്. കേരള നിങ്ങൾ ടൈപ്പ് ചെയ്യുമ്പോൾ തന്നെ ആദ്യം തന്നെ kerala psc വന്നിട്ടുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്യുക. kerala psc സിയിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ kerala psc സിയിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ കുറേ നിങ്ങൾക്ക് സൈറ്റുകൾ കാണാൻ പറ്റും. ഇതിൽ ഫസ്റ്റിൽ കിടക്കുന്ന തന്നെ നിങ്ങൾ ക്ലിക്ക് ചെയ്താൽ മതി. ഫസ്റ്റിൽ കിടക്കുന്ന ക്ലിക്ക് ചെയ്യുമ്പോൾ ദാ ഈ ഒരു ഇന്റർഫേസ് വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ പരിപാടിയെല്ലാം വളരെ എളുപ്പമാണ്. നിങ്ങൾ ഈ ഇന്റർഫേസിൽ നിങ്ങൾക്ക് രണ്ട് കാര്യങ്ങൾ കാണാൻ പറ്റും. യൂസർ I D ഉണ്ട്, പാസ്വേഡ് ഉണ്ട്, പിന്നെ ആക്സസ് കോഡ് ഉണ്ട്. അത് നമുക്ക് ആവശ്യമില്ല. അപ്പൊ നമ്മൾ ആദ്യം യൂസർ I D, നിങ്ങൾക്കൊരു ഈ പറയുന്ന അപ്ലൈ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്കൊരു യൂസർ I D ഉണ്ടാവും. മിക്ക ആൾക്കും പേരും ഡേറ്റ് ഓഫ് ബർത്തും ഒക്കെ ആയിരിക്കും. അത് നിങ്ങൾ കൃത്യമായിട്ട് അറിയായിരിക്കും. അപ്പോൾ ആദ്യം നിങ്ങൾ ആ യൂസർ I D ഒന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. പിന്നെ അടുത്തുള്ളത് പാസ്വേഡ് ആണ്. പാസ്വേഡ് നിങ്ങൾക്ക് നല്ല ഓർമ്മയുണ്ടാവും. പാസ്വേഡ് നിങ്ങൾ അടിച്ചു കൊടുക്കുക എന്നാണ്. പാസ്വേഡ് തെറ്റിക്കഴിഞ്ഞാലും ഫർഗോട്ട് പാസ്വേഡ് എന്ന ഓപ്ഷനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ അടുത്തത് പാസ്വേഡ് നിങ്ങൾ അടിച്ചു കൊടുക്കുക. അതിനുശേഷം പിന്നെ വരുന്നതാണ് നമ്മുടെ ഈ പറയുന്ന ക്യാപ്ച ടൈപ്പ് ചെയ്യാനുള്ള ആ ഓപ്ഷൻ. വളരെ കെയർഫുൾ ആയിട്ട് ചെയ്യേണ്ട ഒരു ഭാഗമാണ്. മിക്ക ആളുകൾക്കും പി എസ് സിയിലേക്ക് വരുന്ന സമയത്ത്, അപ്ലൈ ചെയ്യുന്ന സമയത്ത് മിസ്റ്റേക്ക് ഉണ്ടാകുന്ന ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ ക്യാപ്ചയാണ്. ക്യാപ്ച നിങ്ങൾ ഇതിനകത്ത് എന്താണോ കാണുന്നത് അതുപോലെ തന്നെയായിരിക്കണം ടൈപ്പ് ചെയ്യേണ്ടത്. ചിലത് സ്മോൾ ലെറ്റേഴ്സും ചിലത് ക്യാപിറ്റൽ ലെറ്റേഴ്സും ഒക്കെ ഉണ്ടാവും. അപ്പോൾ ഇതിനകത്ത് ടി ക്യാപിറ്റലാണ്, വൈ ക്യാപിറ്റലാണ്, ഇതെല്ലാം അതുപോലെ തന്നെ നിങ്ങൾ കൊടുക്കുക എന്നുള്ളതാണ്. ക്യാപ്ച ടൈപ്പ് ചെയ്യുക. അതിനുശേഷം തൊട്ട് താഴെ കാണുന്ന ലോഗിൻ എന്ന ഓപ്ഷനിലേക്ക് പോവുക. അപ്പോൾ ഇത് പുതിയൊരു അപ്ഡേഷനാണ് നിങ്ങൾ ഈ കാണുന്നത്. നിങ്ങൾ ലോഗിൻ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ വരുന്നത് ദാ ഈ ഒരു ടാബ് ആയിരിക്കും, അല്ലെങ്കിൽ ഈ ഒരു ഓപ്ഷൻ ആയിരിക്കും വരുന്നത്. അതായത് നിങ്ങളുടെ മൊബൈൽ നമ്പറിലേക്ക് ഒരു ഒ ടി പി അവർ അയച്ചിട്ടുണ്ടാവും. നിങ്ങളുടെ മൊബൈൽ നമ്പറിൽ മാത്രമല്ല, നിങ്ങൾ ഇമെയിൽ I D കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിലേക്കും ഒരു ഒ ടി പി വരും. അപ്പോൾ ആ സെൻഡ് ഒ ടി പി എന്ന ഇതിവിടെ ക്ലിക്ക് ചെയ്യുക. സെൻഡ് ഒ ടി പിയിൽ ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്ക് നിങ്ങളുടെ മൊബൈൽ നമ്പർ എന്താണോ അതിനകത്തേക്ക് ഒരു ഒ ടി പി വരും. ആ ഒ ടി പി ഇതിനകത്തേക്ക് അയച്ചു കൊടുക്കുക. നേരത്തെ പി എസ് സിയിൽ ഈ ഓപ്ഷൻ ഇല്ലായിരുന്നു. ഇപ്പൊ പുതുതായിട്ട് സെക്യൂരിറ്റീസ് ഇഷ്യൂസ് കാരണം കൊണ്ടുവന്ന പുതിയ ഓപ്ഷനാണ് ഈ ഒ ടി പി എന്ന് പറയുന്നത്. അപ്പൊ നമ്മളിവിടെ അടുത്ത ഒ ടി പി അടിച്ചു കൊടുക്കുകയാണ്. അപ്പൊ നിങ്ങൾക്ക് ഒ ടി പി വന്ന് കാണും. ഒ ടി പി എപ്പോഴും ഏറ്റവും കൂടുതൽ വരുന്ന മെയിലാണ് കേട്ടോ. നമ്മുടെ മെയിൽ I ഡിയിലാണ് പെട്ടെന്ന് വരുന്നത്. ചില ഒരു മുപ്പത് സെക്കൻഡ് നാൽപ്പത് സെക്കൻഡ് ഒക്കെ എടുക്കും. വന്നില്ലെന്ന് പറഞ്ഞ് നിങ്ങൾ ഉടനെ റിഫ്രഷ് ചെയ്ത് പോവുകയും ചെയ്യരുത്. ഒന്ന് വെയിറ്റ് ചെയ്യുക. അതിനുശേഷം വെരിഫൈ ഒ ടി പി എന്ന് പറയുന്ന ഒരാൾക്ക് അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്ക് നിങ്ങളുടെ പ്രൊഫൈൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. I D ഇതാണ്. ഐ ഡിയിൽ നമുക്ക് കാണാൻ പറ്റുന്നത് എല്ലാവരുടെയും പ്രൊഫൈലിൽ ഇതുപോലെ ഒരു ലോഗിൻ പ്രൊഫൈൽ ആയിരിക്കും കാണാൻ പറ്റുന്നത്. ഇതിനകത്ത് കുറേ ഓപ്ഷൻസ് റൈറ്റ് സൈഡിൽ കാണാൻ പറ്റും. ഇതേ ഓപ്ഷൻസ് തന്നെയാണ് ഇവിടെ ഉള്ളത്. My profile ഉണ്ട്. പ്രൊഫൈലിൽ നിങ്ങളുടെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ എന്താണ്, മറ്റ് ക്വാളിഫിക്കേഷൻ എന്താണ്, ഇതൊക്കെ കാണണമെങ്കിൽ മൈ പ്രൊഫൈലിൽ കയറുക. ആധാറുമായിട്ട് ലിങ്ക് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. റിക്വസ്റ്റുകൾ ഉണ്ടെങ്കിൽ അങ്ങനെ കാണാൻ പറ്റും. My applications ഉണ്ട്. ഇതുവരെ നിങ്ങൾ അയച്ച ആപ്ലിക്കേഷൻസ് കാണാൻ പറ്റും. കൺഫർമേഷൻ എന്തെങ്കിലും നിങ്ങൾ കൊടുക്കാനുണ്ടെങ്കിൽ കൺഫർമേഷൻ്റെ ഒരു ടാബ് കാണാൻ പറ്റും. പക്ഷേ നമുക്ക് നോട്ടിഫിക്കേഷൻ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ എപ്പോഴും നോക്കേണ്ടത് notifications apply for a post അല്ലെങ്കിൽ ഓഫ് എ പോസ്റ്റ് എന്ന് പറയുന്നതാണ്. അതിൽ ഞാനിപ്പോൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞു. അതിനകത്ത് നിങ്ങൾക്ക് ഇങ്ങനെ കുറേ ഓപ്ഷൻസ് കാണാൻ പറ്റും. അത് സ്റ്റേറ്റ് വൈഡ് നോക്കി ചില ആളുകൾ കൺഫ്യൂഷൻ വരുന്ന ഈ ഒരു പാർട്ടിലാണ്. എവിടെയാണ് എൻ്റെ നോട്ടിഫിക്കേഷൻ. അതിന് നമുക്ക് എളുപ്പ വഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാറ്റഗറി നമ്പർ അടിച്ചു വെച്ചു, അല്ലെങ്കിൽ നമുക്കിപ്പോൾ ആ നോട്ടിഫിക്കേഷന്റെ കാറ്റഗറി അറിയാമെങ്കിൽ കൃത്യമായിട്ട് ഇവിടെ നിങ്ങൾ ആ കാറ്റഗറി അടിച്ചു കൊടുത്തു കഴിഞ്ഞിട്ട് ക്വിക്ക് അപ്ലൈ എന്ന് കൊടുത്തു കഴിഞ്ഞാൽ ആ കാറ്റഗറി പെട്ടെന്ന് കിട്ടുന്നതാണ്. ഇനി അതല്ല ആ ഒരു മാർഗ്ഗം, നിങ്ങൾക്ക് കാറ്റഗറി അറിയില്ലെങ്കിൽ നിങ്ങളുടെ എക്സാം സ്റ്റേറ്റ് വൈഡ് ആണോ അത് ഡിസ്ട്രിക്ട് വൈസ് ആണോ നിങ്ങൾ അറിയുക. ഇപ്പോൾ പോലീസ് എന്ന് പറയുന്നത് സ്റ്റേറ്റ് വൈഡ് എക്സാം അല്ല, ഡിസ്ട്രിക്ട് വൈസ് എക്സാം ആണ്, അല്ലെങ്കിൽ ബറ്റാലിയൻ വൈസ് എക്സാം ആണ്. അതുകൊണ്ട് അതിനകത്ത് കാണത്തില്ല. അപ്പൊ സ്റ്റേറ്റ് വൈഡ് ജനറൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കേരളത്തിൽ മൊത്തത്തിൽ ഒരു എക്സാം ആയിട്ട് നടത്തുന്നതാണ് നമ്മൾ സ്റ്റേറ്റ് വൈഡ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ സി പി ഒക്കാണ് അപ്ലൈ ചെയ്യാൻ പോകുന്നത്, C P O I R B എക്സാമിനൊക്കെ വേണ്ടി നമ്മൾ അപ്ലൈ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ സി പി ഒ സംബന്ധിച്ചിടത്തോളം അതൊരു ഡയറക്റ്റ് ഡിസ്ട്രിക്ട് വൈസ് എക്സാം ആണ്. ആറാമത് കിടക്കുന്നത് അത്. ഇനിയല്ല, നിങ്ങൾക്ക് പെട്ടെന്നാണ് കയറണമെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ കണക്ക് ഇവിടെ കാറ്റഗറി നമ്പർ എന്ന് പറയുന്ന ആ ഭാഗത്ത് അടിച്ചു കൊടുത്താൽ നമ്മുടെ പോലീസിന്റെ കാറ്റഗറി നമ്പർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എഴുന്നൂറ്റി നാൽപ്പത് ബാറ് എഴുന്നൂറ്റി നാൽപ്പത് രണ്ടായിരത്തി ഇരുപത്തി ഇതാ നോക്കിയാൽ അവിടെ ക്വിക്ക് അപ്ലൈ കൊടുത്തപ്പോഴത്തേക്ക് ഇതാ ആ പോസ്റ്റ് വന്നിട്ടുണ്ട്. ഇതും എളുപ്പ മാർഗ്ഗമാണ്. നിങ്ങൾക്ക് കാറ്റഗറി നമ്പർ ഉണ്ടെങ്കിൽ അവിടെ ആ സെർച്ച് ചെയ്യാനുള്ള ഓപ്ഷനിൽ ആ കാറ്റഗറി നമ്പർ എന്താണ്, ഇപ്പോൾ എഴുന്നൂറ്റി നാൽപ്പതായിരുന്നു, എഴുന്നൂറ്റി നാൽപ്പത് കൊടുത്തിട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലെന്ന് അപ്ലൈ ചെയ്തപ്പോഴത്തേക്ക് നമുക്ക് കൊടുക്കാനുള്ളത് ഡയറക്റ്റ് തന്നെ വന്നിട്ടുണ്ട്. അപ്പൊ ഇത്രയേ ഉള്ളൂ പരിപാടി. ഇനിയാണ് നമ്മൾ അപ്ലൈ ചെയ്യുന്ന കാര്യത്തിലേക്ക് വരുന്നത്. നിങ്ങൾക്ക് ക്ലിയർ ആയി എന്നാണ് എൻ്റെ വിശ്വാസം. ക്ലിയർ ആകാത്ത ആളുകൾ ഒന്നുകൂടി ഒന്ന് വീഡിയോ കണ്ടു നോക്കുക. അപ്പോൾ നമുക്കിപ്പോൾ അപ്ലൈ ചെയ്യേണ്ട post police constable armed police battalion battalion എന്ന് പറയുന്ന ഓപ്ഷനാണ്. അതിന് ഡീറ്റെയിലേക്ക് പോകുമ്പോൾ നമുക്ക് ദാ ഇവിടെ അപ്ലൈ now എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ അപ്ലൈ നൗവിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുകയാണ്. അപ്ലൈ നൗവിലേക്ക് ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്ക് കുറേ ഓപ്ഷൻസ് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇതിനകത്ത് നോക്കിയേ, മൾട്ടിപ്പിൾ ക്വാളിഫിക്കേഷൻ സെറ്റ് എന്ന് പറയുന്ന സെറ്റ്, അതായത് നമുക്ക് പ്ലസ് ടു ആണല്ലോ അതിന്റെ ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത്. പ്ലസ് ടു അല്ലാതെ മറ്റ് ക്വാളിഫിക്കേഷൻസും വേണമെങ്കിൽ നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ ഇതിനകത്ത് പ്ലസ് ടു പാസ്സായവർ ഇത് ഉപയോഗിക്കുക എന്നുള്ളതാണ്. അല്ല പ്ലസ് ടുവിന് പകരം മറ്റെന്തെങ്കിലും ഓപ്ഷൻ ഉണ്ടെങ്കിൽ അത് വെച്ച് കൊടുക്കാം. ഈ പറഞ്ഞ സബ്സിക്വന്റ് ആയിട്ട് മറ്റ് കാറ്റഗറിയിൽ അല്ലെങ്കിൽ മറ്റ് നിങ്ങൾക്ക് എന്തെങ്കിലും ക്വാളിഫിക്കേഷൻ ഉണ്ടെങ്കിൽ അവിടെ കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് നമ്മൾ അറിയേണ്ട ആവശ്യമൊന്നുമില്ല. ഇവിടെ നിങ്ങൾ ഡയറക്റ്റ് ആയിട്ട് ട്വൽത്ത് ലെവലിൽ നേരെ കാണുന്ന അപ്ലൈ യൂസിങ് this qualification എന്ന് പറഞ്ഞാൽ ഇവിടെ ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതാ നമുക്ക് ഇങ്ങനെ ഒരു സാധനമാണ് വരുന്നത്. നമ്മുടെ സിഗ്നേച്ചറും നമ്മുടെ ഫോട്ടോസും എല്ലാം കാണുന്ന ഒരു സാധനം. ഇവിടെ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടിക്കുന്ന ഒരു ഭാഗമാണ് ഈ നമ്മൾ ഇവിടെ കൊടുത്തിരിക്കുന്ന നെയിം അതുപോലെ തന്നെ കൊടുക്കണം. ഏത് പോസ്റ്റ് നിങ്ങൾ അപ്ലൈ ചെയ്യുമ്പോഴും നിങ്ങൾ വളരെ കെയർഫുൾ ആയിട്ട് ചെയ്യേണ്ട, അല്ലെങ്കിൽ നിങ്ങൾ ചെയ്ത് ചെയ്ത് നിങ്ങളുടെ ഊപ്പാട് വരും. ഈ പറയുന്ന ഫോട്ടോയുടെ താഴെ എങ്ങനെയാണോ നിങ്ങളുടെ പേര് വന്നിരിക്കുന്നത് അതുപോലെ തന്നെ, വെറുതെ ആളുകൾ കുത്തും കോമയൊക്കെ ഇട്ട് വെക്കാറുണ്ട്. അപ്പൊ കൃത്യമായിട്ട് ഇതിനകത്ത് പറയുന്ന name as seen in your photograph, നിങ്ങളുടെ ഫോട്ടോഗ്രാഫിന്റെ താഴെ ഏതാണോ നിങ്ങൾ കൊടുത്തിരിക്കുന്നത് ആ നെയിം നിങ്ങൾ അവിടെ അതുപോലെ കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ നമ്മൾ കൊടുക്കുന്ന ആ കാണുന്ന ഫോട്ടോയിലെ ഇമേ നെയിം നമ്മൾ അതുപോലെ കൊടുക്കുകയാണ്. പിന്നെ അതിന് തൊട്ട് താഴെ കാണുമ്പോഴത്തേക്ക് ഡേറ്റ് ഓൺ the photograph, അതായത് ഫോട്ടോഗ്രാഫിൽ കാണുന്ന ഡേറ്റ് ആണ്. അത് നിങ്ങൾ ഡേറ്റ് ഓഫ് ബർത്ത് ആണെന്ന് പറഞ്ഞ് പല ആളുകളും ഡേറ്റ് ഓഫ് ബർത്ത് കൊടുക്കാറുണ്ട്. ഇത് നിങ്ങൾ സൂക്ഷിച്ച് തന്നെ ചെയ്യേണ്ടതാണ്. ഇപ്പോൾ ഈ ഫോട്ടോയിൽ കാണുന്ന ഡേറ്റ് എന്താണോ അത് അതുപോലെ നമ്മളിവിടെ കൊടുക്കുകയാണ്. മുപ്പത് പതിനൊന്ന് രണ്ടായിരത്തി പതിനാറാണ്. നിങ്ങൾ കൃത്യമായിട്ട് അത് ടൈപ്പ് ചെയ്യുക. അതിനുശേഷം വളരെ സൂക്ഷിച്ച് നോക്കി ഇവിടെ ഈ പറയുന്ന കുറേ ബാറുകൾ കാണാൻ പറ്റും. അത് നിങ്ങൾ ടിക്ക് ചെയ്യേണ്ട ആ ബോക്സുകളാണ്. അത് കൃത്യമായിട്ട് ടിക്ക് ചെയ്ത് വിടുക. ഇതാ ഇങ്ങനെ ടിക്ക് ചെയ്ത് ടിക്ക് ചെയ്തു എല്ലാം കഴിഞ്ഞു. നാലെണ്ണം കഴിഞ്ഞു കഴിഞ്ഞാൽ നെക്സ്റ്റ് എന്ന് പറയുന്ന ഓപ്ഷനാണ്. ആ നെക്സ്റ്റ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ താഴേക്ക് വരുമ്പോൾ ഏത് ഡിസ്ട്രിക്ട്, ഏത് ബറ്റാലിയനാണ് കൊടുക്കേണ്ടതെന്നുള്ളതാണ്. നമുക്കറിയാം പോലീസിന്റെ എക്സാം നടക്കുന്ന ഏഴ് ബറ്റാലിയനിലേക്കാണ്. അപ്പോൾ ഏഴ് ബറ്റാലിയനിൽ നിങ്ങൾ ആൾറെഡി നിങ്ങൾ ഏതാണെന്ന് തീരുമാനിച്ചിട്ടുണ്ടാവും. അത് നിങ്ങൾക്ക് ഇവിടെ ഇങ്ങനെ കാണാൻ പറ്റും. നോക്കിയേ, നമ്മൾ തിരുവനന്തപുരം കാണാൻ പറ്റും, എസ് എ പി ഉണ്ട്, കെ പി ത്രീ ഉണ്ട്, ഇടുക്കി ഉണ്ട്, എറണാകുളം ഉണ്ട്, തൃശ്ശൂർ ഉണ്ട്, എം എസ് പി ഉണ്ട്, കാസർഗോഡ്, ഇങ്ങനെ ഏഴ് ബറ്റാലിയനുകളായിട്ട് ഇതിനകത്ത് കാണിച്ചിരിക്കുന്നു. അപ്പോൾ ഇതിനകത്ത് നിങ്ങൾ ഏതാണ് ചൂസ് ചെയ്യാൻ ഉപയോഗിക്കുന്നത് അത് നിങ്ങൾ ചൂസ് ചെയ്യുക. അപ്പൊ നമ്മളിവിടെ അപ്ലൈ ചെയ്യാൻ പോകുന്നത് പത്തനംതിട്ടയാണ്. പത്തനംതിട്ട നമ്മളിവിടെ ക്ലിക്ക് ചെയ്യുകയാണ്. അപ്പോൾ you have selected Pathanamthitta. ഇനി അതിനുശേഷം പിന്നെ വരുന്നത് are you qualified, അതായത് നമ്മൾ ചോദിക്കുകയാണ് നിങ്ങൾ ഈ പറയുന്ന പോസ്റ്റിന് ക്വാളിഫൈഡ് ആണോ എന്ന് ഉറപ്പ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു കോളമുണ്ട്. അവിടെ നമ്മൾ ക്ലിക്ക് ചെയ്യുമ്പോൾ അവിടെ എസ് കൊടുക്കുക എന്നുള്ളതാണ്. വീണ്ടും അവിടെ നമ്മൾ ഓക്കെ കൊടുക്കുക. ഇനി അതിന് താഴേക്ക് വരുമ്പോഴത്തേക്ക് കൊടുക്കാനുള്ളതെന്ന് പറഞ്ഞാൽ ഇതിനകത്ത് നമുക്ക് വേറെ ഒന്നും കൊടുക്കാനില്ല. ഇവിടെ ഡിസ്ട്രിക്റ്റും താലൂക്കും കൊടുക്കുക എന്നുള്ളതാണ്. ഡിസ്ട്രിക്ട് ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്ക് പത്തനംതിട്ടയാണല്ലോ നമ്മൾ അപ്ലൈ ചെയ്തത്, പത്തനംതിട്ട കൊടുക്കുന്നു. താലൂക്ക് നമ്മൾ നോക്കുക, താലൂക്ക് അടൂർ, തിരുവല്ല, കോഴഞ്ചേരി, അതൊക്കെ നിങ്ങൾ ആലോചിച്ച് ചെയ്യാന്നുള്ളതാണ്. ഇത് നോക്കി ഇതിന്റെ പ്രത്യേകത, അത് ഓക്കെ കൊടുക്കും. Choose district and taluk where you prefer to write the examination. എന്താ അതിന്റെ അർത്ഥം? നിങ്ങൾ കൊടുത്ത ബറ്റാലിയനിൽ കൊടുത്ത ഇപ്പോൾ പത്തനംതിട്ട ആയതുകൊണ്ട് തന്നെ പത്തനംതിട്ട ജില്ലയിൽ വരുന്ന ഒരു സ്ഥലത്ത് വെച്ചായിരിക്കും നിങ്ങൾ എക്സാം എഴുതേണ്ടി വരുന്നത്. അതിപ്പോൾ എല്ലാ കാറ്റഗറിക്കും അങ്ങനെ തന്നെയാണ്. നിങ്ങൾ മറ്റു ജില്ല കൊടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെ തന്നെയായിരിക്കും വരിക. അപ്പോൾ നിങ്ങൾ ആ പത്തനംതിട്ട ജില്ല കൊടുത്തു കഴിഞ്ഞാൽ അവിടുത്തെ ഒരു താലൂക്ക് നിങ്ങൾ സെലക്ട് ചെയ്യണം. മോസ്റ്റ് പ്രോബബ്ലി ആ താലൂക്കിനകത്ത് വരുന്ന ഒരു എക്സാം സെന്റർ ആയിരിക്കും നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്. അത് കഴിഞ്ഞു. ഇനി അടുത്ത താഴേക്ക് വരുമ്പോൾ ഏറ്റവും താഴെ ദാ ഇവിടെ ഒരു certify that the above details are correct true, അതായത് നമ്മൾ സർട്ടിഫൈ ചെയ്യുകയാണ് ഞാൻ പറഞ്ഞതെല്ലാം ശരിയാണെന്നുള്ളത്. അതുകൂടി ക്ലിക്ക് ചെയ്ത് പ്രിവ്യൂ ആപ്ലിക്കേഷൻ കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഇതുവരെ കൊടുത്ത നമ്മൾ കൊടുത്ത കാര്യങ്ങളെല്ലാം കൃത്യമാണോ നമുക്കൊന്ന് പരിശോധിക്കാം. നമ്മുടെ പേര്, നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്ത്, നമ്മുടെ കമ്മ്യൂണിറ്റി, അതുപോലെ നമ്മുടെ ഹൈറ്റ് കാര്യങ്ങളൊക്കെ നമ്മൾ നേരത്തെ പ്രൊഫൈൽ അപ്ലൈ ചെയ്ത കാര്യങ്ങളാണോ ഈ കാണിക്കുന്നതെല്ലാം. നമ്മുടെ പ്രൊഫൈലിൽ നേരത്തെ തന്നെ ഉള്ളതാണ്. ഹൈറ്റ് നമ്മൾ കൊടുത്തിരിക്കുന്നത്, ചെസ്റ്റ് കൊടുത്തിരിക്കുന്നത്, ആ വിഷനെ കുറിച്ച് നമ്മൾ എന്തെങ്കിലും പറഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും മാർക്കുകൾ എക്സ്ട്രാ ഉണ്ടെങ്കിൽ നമ്മൾ കൊടുത്തിരിക്കുന്ന ബറ്റാലിയൻ, അതുപോലെ താലൂക്ക്, ഈ കാര്യങ്ങളെല്ലാം നമുക്ക് കൃത്യമായിട്ട് കാണാം. ഓരോ നോട്ടിഫിക്കേഷനിലും ഇങ്ങനെ തന്നെ നിങ്ങൾ നോട്ടിഫിക്കേഷൻ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ പ്രിവ്യൂ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അതിനകത്ത് എന്തെങ്കിലും എറർ ഉണ്ടോ, മാറ്റണമോ എന്നൊക്കെ നിങ്ങൾക്ക് നോക്കാൻ വേണ്ടിയുള്ള ഒരു ഓപ്ഷനാണ് ഇത്. നിങ്ങൾ കൊടുത്തു കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഓക്കെ ആണെന്ന് മനസ്സിലായി ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഒരു വട്ടം കൂടി നിങ്ങൾക്ക് ക്ലിക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അത് നിങ്ങൾ ക്ലിക്ക് ചെയ്തതിന് ശേഷം സബ്മിറ്റ് ആപ്ലിക്കേഷൻ കൊടുത്തു കഴിഞ്ഞാൽ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ആകും. അപ്പൊ നോക്കി, ഇത് application has been submitted, okay കൊടുക്കുക. പോസ്റ്റിന് അപ്ലൈ ചെയ്ത് കഴിഞ്ഞു. അപ്ലൈ ചെയ്തിട്ട് ഉടനെ ക്ലോസ് ചെയ്ത് പൊക്കളയരുത്. ദാ ഇവിടെ my application എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്, അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നിങ്ങൾ ഇപ്പോൾ അപ്ലൈ ചെയ്തതല്ലേ, അതുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് എക്സാമിന് വേണ്ടി ആയതുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്നൊരു ടാബിനകത്ത് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ പോലീസ് കോൺസ്റ്റബിൾ ട്രെയിൻ ഏതാണ്ട് ഇതിനകത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതാണ്ട് ഈ പ്ലസ്സിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ഒന്നുകൂടെ കാണാവുന്നതാണ്. അതുകൂടി ഒന്ന് നോക്കുക എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ആ കാര്യം കൂടി നിങ്ങളൊന്ന് ചെക്ക് ചെയ്യണം. അപ്പോൾ അപ്ലൈ ചെയ്യുന്നതോട് എല്ലാ പരിപാടിയും അവസാനിക്കുന്നില്ല. നമ്മൾ അപ്ലൈ ചെയ്തത് ഒരു പോലീസുകാരനോ അല്ലെങ്കിൽ ഒരു I R B commando അല്ലെങ്കിൽ I R B regular വിങ്ങിലേക്കൊക്കെ നമുക്ക് ജോലി കിട്ടാൻ വേണ്ടിയിട്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതുകൊണ്ട് നിർത്തരുത്, പഠിക്കണം, നന്നായി പഠിക്കണം. അപ്പോൾ നന്നായി പഠിക്കാനും നല്ല ജോലി വാങ്ങാനുമായിട്ട് ഈക്വൽസിന്റെ പുതിയ C P O, W C P O, I R B, I R ബിക്ക് സെപ്പറേറ്റ് ബാച്ചാണ്, ആരംഭിച്ചിട്ടുണ്ട്. നമ്മുടെ കോഴ്സുകളുടെ പ്രത്യേകത ഞാൻ വീണ്ടും വീണ്ടും പറയുന്നില്ല, റിസൾട്ട് ആണ് നമ്മളുടെ ഏറ്റവും വലിയ പ്രത്യേകത. അപ്പോൾ അഞ്ചാമത്തെ ബാച്ചാണ് പോലീസിന്റെ ഓപ്പൺ ആവുന്നത്. ഇരുപതാം തീയതി വരെയാണ് ഡേറ്റ് ഉള്ളത്. അപ്പോൾ എത്രയും പെട്ടെന്ന് താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്ത് അഡ്മിഷൻ ഉറപ്പുവരുത്തുക. അതുപോലെ ഇത്തരത്തിലുള്ള കൂടുതൽ വീഡിയോസ് കൃത്യമായിട്ട് ലഭിക്കുന്നതിന് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക.